പ്രളയത്തിൽ തകർന്ന കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഇളങ്കാട് പാലത്തിന്റെ നിർമ്മാണം വൈകുന്നത് മലയോര ജനതയെ ദുരിതത്തിലാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനാറിനുണ്ടായ മഹാപ്രളയത്തിൽ കൂട്ടിക്കൽ, മുണ്ടക്കയം, കൊക്കയാർ പഞ്ചായത്തുകളിലായി നിരവധി പാലങ്ങളും റോഡുകളും ഒലിച്ചു പോയിരുന്നു. റോഡുകളുടെ പണി യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയായെങ്കിലും പാലങ്ങളുടെ നിർമ്മാണം ഇപ്പോഴും ഇഴയുകയാണ്. കോട്ടയം, ഇടുക്കി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഏന്തയാർ ഈസ്റ്റ് പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മ്ലാക്കര പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. അതേസമയം വല്യന്ത, മ്ലാക്കര, ഇളങ്കാട് ടോപ്പ് തുടങ്ങിയ മേഖലയിലെ ജനങ്ങളുടെ ആശ്രയമായിരുന്ന ഇളങ്കാട് ടൗണിലെ പാലത്തിന്റെ നിർമ്മാണം വൈകുന്നത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. മേഖലയിലേക്കുള്ള പൊതുഗതാഗതം നിലച്ചതോടെ ആളുകൾ കടുത്ത ദുരിതത്തിലാണ്. പ്രളയത്തിൽ തകർന്ന കലുങ്കിന് പകരം പുതിയ പാലം നിർമ്മിക്കുവാൻ എഴുപത് ലക്ഷം രൂപ അനുവദിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ നിർമ്മാണം ആരംഭിച്ചതിന് ശേഷമുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് പാലം പണി താൽക്കാലികമായി നിർത്തിവെക്കുകയും പോരായ്മകൾ പരിഹരിച്ച നിർമ്മാണം വീണ്ടും ആരംഭിച്ചെങ്കിലും മഴക്കാലമായതോടെ പുല്ലുകയാറ്റിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കുകയായിരുന്നു. ഇപ്പോൾ മേഖലയിലേക്കുള്ള വാഹനങ്ങൾ കൊടുങ്ങ റോഡിലൂടെ നാല് കിലോമീറ്റർ അധികം ചുറ്റി സഞ്ചരിച്ച് വേണം മറുകരയിലെത്തുവാൻ. ഈ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നു കിടക്കുകയാണ്. ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകുവാൻ കഴിയുന്ന ഇടുങ്ങിയ റോഡാണിത്. പ്രദേശത്തെ പല ആളുകളും ഇപ്പോൾ ഇളങ്കാട് പാലത്തിനു മറുകരെ വാഹനം വെച്ചതിനു ശേഷം താൽക്കാലിക പാലത്തിലൂടെ ഇളങ്കാട് ടൗണിലെത്തി പൊതുഗതാഗതം ഉപയോഗിച്ച് യാത്ര ചെയ്യുകയാണ് പതിവ്.
വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മൂന്നും നാലും പെണ്ണുങ്ങൾ വന്ന് അപ്പുറത്തുനിന്ന് വീഴുന്നത്, അടിച്ചിട്ട് വീഴുക, വീണച്ചാൽ തെന്നി കയറി പോകുന്നു. ഇതുകൊണ്ട് അവസ്ഥ കണ്ടോ? ആ കുഴിയെല്ലാം മാന്തിയിട്ടിരിക്കാനല്ല ഒരു യാത്രക്കാർക്കും പോകാൻ പറ്റില്ല. ഒരു പത്ത് അഞ്ഞൂറ് വീട്ടുകാരുള്ള ഇവിടെ. അവിടെ നിന്ന് ഇവിടെ വരുന്നതിന് മുപ്പത് രൂപ സ്റ്റാൻഡിൽ നിന്ന്. അടുത്ത മുപ്പത് കൊടുത്താൽ വീട്ടിൽ ചെല്ലാൻ. പിന്നെ മണ്ടയിലോട്ട് പോകുന്നവനെ എൺപത് രൂപ. ഇനി അതല്ല, ആ റോഡേ കയറുകയാണെങ്കിൽ ഉണ്ടല്ലോ, കൊടുങ്ങാറോടെ വരുന്നതിന് അമ്പലം വരെ നൂറ്റിപ്പത്ത് രൂപ, ഇവിടെ വന്ന് ചാടുന്നതിന് നൂറ്റമ്പത് രൂപ. ഇതിൽ കൂടുതലൊക്കെ എന്നാ കൊടുക്കുന്നത്? ആ കഷ്ടപ്പാടും ദുരിതവും മാത്രം.
പുല്ലുകയാറ്റിലെ ജലനിരപ്പ് താഴ്ന്നാൽ വളരെ വേഗത്തിൽ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Mundakayam.